ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെറിയൊരു കോൺക്രീറ്റ് വർക്കിലാണ്. അതായത് നമ്മുടെ പുതിയ വാട്ടർ ടാങ്കിൻ്റെ സ്റ്റാൻഡിൻ്റെ നാല് കാലുകൾക്ക് താഴെ ഒരു ചെറിയ കോൺക്രീറ്റ് വർക്കാണ്. എന്നുവെച്ചാൽ ആ കാലുകൾ നിൽക്കുന്നത് ഒരു കുഴിയിലാണ്, കുഴികളിലാണ്. അപ്പോൾ അതിൽ വെള്ളം നിൽക്കും, മഴ പെയ്താൽ വെള്ളം നിൽക്കും. അപ്പോൾ ആ വെള്ളം ഒഴിഞ്ഞു പോകാൻ ആ കാലിനൊരു കുറച്ച് പ്രൊട്ടക്ഷൻ കൊടുക്കാനും റെസ്റ്റ് പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ സ്ലോപ്പായിട്ട് കുറച്ച് കോൺക്രീറ്റ് അതിൻ്റെ താഴെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലി ഇപ്പം ഞാനാണ് ചെയ്യുന്നത് കേട്ടോ. ചട്ടുകം കൊണ്ട് ഈ കോൺക്രീറ്റ് മിക്സ് ഇതങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി നിറയ്ക്കുകയാണ്. അപ്പം ഇതിൽ ഏറ്റവും എളുപ്പമുള്ള ജോലി കോൺക്രീറ്റ് മിക്സിംഗ് ആണ്. അത് സ്നേഹട്ടൻ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ചെയ്യുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലി. അപ്പോൾ ഏതായാലും വൈകുന്നേരം ആകുമ്പോഴേക്കും ഏകദേശം നാല് കാലിൻ്റെയും വർക്ക് കഴിഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ സ്ലോപ്പാക്കിയിട്ട് ഇങ്ങനെ വെള്ളം ഒട്ടും അതിൽ നിൽക്കാത്ത രീതിയിൽ സ്ലോപ്പാക്കി ഇങ്ങനെ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഏകദേശം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ സുഹൃത്ത് വന്നപ്പോൾ ഞാൻ ലഡു, കുറച്ച് എറുമ്പുള്ള ലഡു താഴേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ആൾ തിന്നുന്നത് കേട്ടോ. ഇന്ന് ഈ നായ്ക്കളൊക്കെ ലഡു കഴിക്കുമോ എന്നുള്ളത് എനിക്കറിയാത്തതുകൊണ്ടായിരിക്കാം. നിങ്ങൾ എന്തായാലും അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യൂ കേട്ടോ. ആ ലഡു മുഴുവൻ ആ നായ തിന്ന് തീർത്തു. ഇനി കുറച്ച് ഡ്രിപ്പിൻ്റെ വർക്കുണ്ട് മുകളിലെ പറമ്പിൽ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്നത് വേറെ ഒരു കാര്യമാണെന്ന് വെച്ചാൽ ആ ഭാഗത്ത് നിറയെ മുള്ളുമരങ്ങൾ വളർന്നിട്ടുണ്ട്. അപ്പോൾ ആ മുള്ളുമരത്തിനെ വേരോടെ പിഴുതെടുക്കുകയാണ് കേട്ടോ. ഈ ഭാഗത്ത് ഒരു പാലമരം നിൽക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ശരി, പാലമരത്തിൻ്റെ മേലെ ആരെങ്കിലും ഉണ്ടോയെന്നറിയൂല. അപ്പോൾ ഇതിൻ്റെ താഴെയാണ് ഇപ്പോൾ ഈ മുള്ളുമരം നിൽക്കുന്നത്. അത് നിറയെ അവിടെ മുഴുവൻ നിറഞ്ഞു കിടക്കുന്നുണ്ട്. ഇതാണ് ആള്. പിന്നെ ഈ ജോലിക്ക് എന്തിനാപ്പം കോട്ടും സൂട്ടും പട്ടാളക്കാരെ പോലെ ഓരോ കുപ്പായവും ബൂട്ടൊക്കെ ഇടണമെന്നുള്ളത് നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഇവിടെ വന്ന് നോക്കിയാൽ അറിയാം മക്കളെ. ഇതൊക്കെ ഡ്രസ്സിൻ്റെ മേലെ അങ്ങോട്ട് കുത്തിയാലുണ്ടല്ലോ, സ്നേഹം പറമ്പിൻ്റെ ഏതെങ്കിലും മൂലയിലാവും. അവിടുന്ന് വരണ വരെ ഞാൻ നിന്നോടന്ന് അനങ്ങാൻ കഴിയില്ല, അവിടെ നിൽക്കും, പിന്നെ വിടുകയില്ല. അങ്ങനത്തെ ഒരു നല്ല അടിപൊളി സാധനമാണിത്. കൈക്ക് കുത്തിയാൽ അത്യാവശ്യം റെഡിയാവുകയും ചെയ്യും. ആ നീറ്റ് നമുക്ക് പിറ്റേന്നാ മാറുക. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മുള്ളിനെന്തോ ഒരു കെമിക്കലായിട്ടുള്ള ആക്ഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുമാതിരി ഒരു സാധനമാണത്. ഇതിങ്ങനെ മണ്ണിൻ്റെ അടിയിലിങ്ങനെ അതിൻ്റെ കഷ്ണങ്ങളിങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളിങ്ങനെ ഉണ്ടാവും. മരത്തിൻ്റെ കഷ്ണം മാന്തിയാൽ ആ മരത്തിൻ്റെ കഷ്ണത്തോടെ ഇങ്ങ് പോരും. ഇനി ഉണങ്ങിയാൽ ഇതിൻ്റെ മുള്ള് പോകില്ല. അതുകൊണ്ടിത് നമ്മൾ ഉണങ്ങിയിട്ട് കൂട്ടിയിട്ട് കത്തിക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അത്യാവശ്യ സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഏകദേശമൊക്കെ പറിച്ചായിട്ടുണ്ട്. ഇനി ഞാൻ സ്നേഹൻ്റെ അടുത്തൊന്ന് പോയി നോക്കട്ടെ കേട്ടോ. സ്നേഹട്ടൻ പറമ്പിൻ്റെ വേറെ എവിടെയാണ് തോന്നുന്നുണ്ട്, ഒന്ന് പോയി നോക്കട്ടെ. അപ്പോൾ ആ വഴി ആടിനെ മേയ്ക്കുന്ന ഒരു പ്രായമുള്ളൊരു അച്ഛൻ ആ വഴി പോവാറുണ്ട് കേട്ടോ. അപ്പം മേയ്ച്ചു കഴിഞ്ഞ് വരിക തോന്നുന്നുണ്ട്.
മേയ്ക്കാൻ പോയ ആടിനെ. ആ ആ എന്നാ പോയിക്കോളി, വെയിലല്ലേ.
ആ ആ.
അവരുടെ വീട് എവിടെയാണെന്ന് ഞാൻ പരിചയപ്പെട്ടിട്ടില്ല കേട്ടോ. വഴിയിൽ നിന്ന് ഇങ്ങനെ ഇടയ്ക്ക് കാണാറുണ്ടെന്നേ ഉള്ളൂ, അടുത്ത് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആടുകൾ കുറേ എണ്ണം അപ്പുറത്തേക്ക് ഓടിപ്പോയി, അതെല്ലാം കൂടി ഇപ്പോൾ ഒരുമിച്ചായി. അപ്പോൾ ആ വെയിലിൻ്റെ ആ ഒരു കാഠിന്യം കൊണ്ടാണല്ലോ ആ കുട എടുത്തതല്ലേ, എന്തൊരു പാവമാണ്. അങ്ങനെ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞു. നമ്മൾ രാത്രി ഇപ്പോൾ പ്രതീക്ഷിക്കാതൊരു സാധനം കിട്ടിയിട്ടോ. അത് വേശമ്മ കൊണ്ട് തന്നാട്ടോ. അവരുടെ വീട്ടിൽ പഴുത്ത ചക്ക, അത് ഈ വർഷത്തെ ഞങ്ങളുടെ ആദ്യത്തെ ചക്കയാണ് പഴുത്ത ചക്ക. അപ്പം ഇന്ന് രാത്രി നമ്മൾ പിന്നെ വേറെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, ഇതന്നെ ഉണ്ടായിരുന്നു ഒരുപാട്. അതും പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഇഞ്ചിച്ചായ. അപ്പോൾ അത് രണ്ടായിട്ട് ഇന്നത്തെ രാത്രി മെയിൻ ഭക്ഷണം അത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നാളെ പുലർച്ചെയുള്ള വണ്ടിക്കാണ് നമ്മൾ പോകുന്നത്. എന്ന് വെച്ചാൽ 5 മണിക്കാണ് ട്രെയിന്. അപ്പോൾ നമ്മളൊരു 4 മണിയാകുമ്പോഴേക്കും ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഇനി കംപ്ലീറ്റ് സാധനങ്ങളെല്ലാം പാക്കിംഗ് ആണ്. എല്ലാം പാക്ക് ചെയ്ത് അവിടെ എടുത്ത് വയ്ക്കും. എന്നിട്ട് 3, 3:30 4 മണിയാകുമ്പോൾ എഴുന്നേറ്റിട്ട് പായും മടക്കി ഒരൊറ്റ ഓട്ടം. അതാണ് പരിപാടി. ഇപ്പം നമ്മൾ Ottapalam സ്റ്റേഷനിലെത്തിയിട്ടോ. ഇപ്പോൾ സമയം കറക്റ്റാണ്. ഇപ്പോൾ ട്രെയിന് വരാൻ ഒരു 5 മിനിറ്റ് ലേറ്റാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യമൊക്കെ നമ്മൾ ഓർക്കും ട്രെയിനിൽ കയറിയാൽ നമുക്ക് സുഖമായിട്ട് കിടക്കാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ആ പരിപാടി നടക്കൂല. അവിടെ കോട്ടിട്ട നല്ല സുന്ദരന്മാരും സുന്ദരികളായ കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവർ ഓടി വന്ന് നമ്മളെ എണീപ്പിക്കും. എണീപ്പിച്ചിട്ട് നല്ല രാത്രിയാണെന്ന് നോക്കൂല. എന്നിട്ട് നമ്മളെ തിരക്കുള്ള ആൾക്കാരുടെ ഇടയിലേക്ക് കൊണ്ടുപോയി തിരുകും. എന്നിട്ട് അവിടെ കുന്തം പോലെ ഇരുന്നിട്ട് വീട്ടിലേക്ക് പോരും കേട്ടോ. അതാണ് പരിപാടി. നമ്മൾ ഈ തിരക്കില്ലാത്തടത്തൊന്നും പോയിരുന്നാലൊന്നും അവരവിടെ നോട്ട് ചെയ്യാനായിട്ട് വാതിലിൻ്റെ അവിടെ തന്നെ നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് ആദ്യം തന്നെ കയറുന്നതിൻ്റെ മുന്നേ തന്നെ ചോദിക്കും. അപ്പം ആ പരിപാടിയൊന്നും നടക്കൂല. ഉറങ്ങൽ പറഞ്ഞ പരിപാടി നടക്കൂല. ഉറങ്ങലൊക്കെ വീട്ടിൽ ചെന്നിട്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ 7:30 ആകുമ്പോഴേക്ക് വീട്ടിലെത്തും. അപ്പോൾ എന്താ പറയുക, വെയിലിൻ്റെ ചൂടൊന്നും അറിയാതെ നല്ല ഫ്രഷായിട്ട് പക്ഷേ വീട്ടിലെത്താമെന്നുള്ള ഒരു ഗുണമുണ്ട് കേട്ടോ. നമ്മൾ വെയിലത്തൊന്നും യാത്ര ചെയ്യുന്ന പോലുള്ള യാതൊരു ക്ഷീണങ്ങളും ഉണ്ടാവില്ല. നല്ല റിലാക്സായിട്ട് വീട്ടിലെത്താം. ഓക്കെ, അപ്പം വീഡിയോ കുറേ പേര് കാണുന്നുണ്ടെന്ന് മനസ്സിലായി. പക്ഷേ ഈ കാണുന്ന ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ പ്രിയപ്പെട്ട ഫ്രണ്ട്സ്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ മാത്രമല്ല ഓരോ യൂട്യൂബറും ഒരുപാട് സമയം എടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഇതൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും അതിനോടൊരു താല്പര്യം തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഒരു ജസ്റ്റ് ഒന്ന് ആ സബ്സ്ക്രൈബിൻ്റെ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. എന്താ പറയുക, അപ്പോൾ ആ ഇടുന്ന ആൾക്ക് എന്തെങ്കിലും ഒരു സമാധാനം അത് കാണുമ്പം കിട്ടുമല്ലോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് എന്നെ മാത്രമല്ല എല്ലാവരെയും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye.